ഇത് ചെറുപയറും കൊണ്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി വിഭവമാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഞാനൊരു 150 ഗ്രാം ചെറുപയർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ കഴുകി പാകത്തിന് വെള്ളമൊഴിച്ച് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ നല്ലപോലെ ചെറുപയർ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു മൺകലത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് മൺകലത്തിൽ ഒരു മുറി തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ചെറുപയറൊന്നും അങ്ങനെ കറി വെച്ചാലൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളെയൊക്കെ കഴിപ്പിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സൂത്രമാണത്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മധുരത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 150 ഗ്രാം പയറിന് ഒരു 250 ഗ്രാം ശർക്കര ഉരുക്കിയത് അരിച്ച് ചേർത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ഈ പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ തേങ്ങയുടെ തന്നെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി തിളയ്ക്കണ്ട, തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനതൊരു രുചിക്ക് വേണ്ടിയിട്ട് പിന്നെ ഇതിലേക്ക് ഒരു പാത്രത്തിൽ നെയ്യൊഴിച്ച് കുറച്ച് തേങ്ങ കൂടി അരിഞ്ഞത് വറുത്ത് ചേർക്കുന്നുണ്ട്. ഇപ്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ട് വറുത്തെടുക്കുക. ഇപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ച് വെച്ചിരിക്കുന്ന ആ പയറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.